നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂരിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന പുന്നത്തൂർ ആനക്കോട്ടയിലാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ആനത്താവളമാണിത്. ഗുരുവായൂർ അമ്പലം സന്ദർശിക്കുന്നവരും അല്ലാത്തവരുമായ നിരവധി ആളുകളാണ് ദിനംപ്രതി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ആനപ്രേമികളുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ഇത്. മുമ്പ് ഇവിടെ ഏകദേശം നൂറോളം ആനകൾ ഉണ്ടായിരുന്നു. ഇന്ന് നാൽപ്പതിനും അമ്പതിനും ഇടയിൽ ആനകൾ മാത്രമേ ഇവിടെയുള്ളൂ. കാലപ്പഴക്കം കൊണ്ട് നശിച്ച പുന്നത്തൂർ കോട്ടയിലേക്ക് ഇന്ന് നമുക്ക് കയറാൻ കഴിയില്ല. പുന്നത്തൂർ കോട്ടയോട് ചേർന്ന് തന്നെ മനോഹരമായ ഒരു ക്ഷേത്രവും ഇവിടെയുണ്ട്. നമ്മുടെ പ്രിയതാരം മമ്മൂട്ടി അഭിനയിച്ച പഴശ്ശിരാജയുടെ ഷൂട്ടിംഗ് ഇവിടെയാണ് നടന്നത്. ഇവിടെ വരുന്ന ആളുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പുറത്തുനിന്നും വാട്ടർ ബോട്ടിലുകളും അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളും ഉള്ളിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. പല ആനകൾക്കും മദപ്പാടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനടുത്തേക്ക് പോകാൻ ആരും തന്നെ ശ്രമിക്കരുത്. അവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. ആ കയറിന് തൊട്ടിപ്പുറത്തായിട്ട് മാത്രമേ നിൽക്കാൻ പാടുള്ളൂ. വളരെ മനോഹരമായ സ്ഥലമാണ് പുന്നത്തൂർ ആനക്കോട്ട. കാട്ടിലൂടെ യാത്ര ചെയ്ത് ആനകളെ കാണുന്ന ഒരു ഫീൽ നമുക്കിവിടെ കിട്ടാറുണ്ട്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ഇവിടെ ചാർജ് വരുന്നത്. അതുപോലെ തന്നെ ക്യാമറ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപയുടെ പാസും കൂടെ എടുക്കേണ്ടതാണ്. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് എത്തുന്നവർ ശിവക്ഷേത്രമായ മമ്മിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം എന്നാണ് പറയപ്പെടുന്നത്. മമ്മിയൂർ ക്ഷേത്ര ദർശനം നടത്തിയതിനു ശേഷം വേണം ഗുരുവായൂരപ്പനെ വണങ്ങുവാൻ. ഗുരുവായൂർ ക്ഷേത്ര ദർശനവും മമ്മിയൂർ ക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ പുന്നത്തൂർ ആനക്കോട്ടയും നമ്മുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത ഓർമ്മകളായി എന്നും നിലനിൽക്കും. അടുത്ത എൻ്റെ യാത്ര കണ്ണൂർ ജില്ലയിലെ മുത്തപ്പൻ ക്ഷേത്രത്തിലേക്കാണ്. അവിടെ എത്തി ഒരിക്കൽ കൂടി മുത്തപ്പനെ വണങ്ങുകയും രണ്ട് ദിവസം അവിടെ താമസിക്കുകയും ഇതുപോലെയുള്ള യാത്രകൾക്ക് വളരെ മനോഹരമായ ഓർമ്മകൾ സമ്മാനിക്കുവാൻ സാധിക്കും.